യൂത്ത് കോൺഗ്രസ് ആലങ്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചങ്ങരംകുളത്ത് ഐക്യജ്വാല സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഹൈവേയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുഹൈർ എറവറാംകുന്ന് അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് അടാട്ട്, സലീം ചങ്ങരംകുളം, സുജിത സുനിൽ, കുഞ്ഞു കോക്കൂർ, മാമൂർ വളയംകുളം, advocate K V Sujeer, Lijesh E R, Hakeem Perumukku, Irshad Pallikkara, Shebin Shaju, Vidya Vinod എന്നിവർ സംസാരിച്ചു.
രാഹുൽ ഗാന്ധി നേതാവേ,
ഭാരതത്തിൻ രാജകുമാര,
ഭാരതത്തിൻ രാജകുമാര,
ഭാരതത്തിൻ രാജകുമാര, ചുവടുകൾ
ഒന്നിക്കുന്ന ചുവടുകൾ,
ഒന്നിക്കുന്ന ചുവടുകൾ,
ഒന്നിക്കുന്ന ചുവടുകൾ.
ഒന്നാം ഗാന്ധിയുടെ യാത്രയ്ക്ക്, ജോഡോ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ, ജോഡോ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ. ആലങ്കോടിനടുന്നു ചാർത്തുന്നു, പേരുന്നു ചാർത്തുന്നു. ജ്വാല ജ്വാല തീജ്വാല. രാഹുൽ ഗാന്ധി നേതാവേ,
രാഹുൽ ഗാന്ധി നേതാവേ,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം.
ജോഡോ ജോഡോ ഭാരത് ജോഡോ,
ജോഡോ ജോഡോ ഭാരത് ജോഡോ,
ജോഡോ ജോഡോ ഭാരത് ജോഡോ,
ജോഡോ ജോഡോ ഭാരത്, ധീരതയോടെ നയിച്ചോളൂ.
രാജ്യത്തെ ആത്മാവിനെ വീണ്ടെടുക്കാൻ വേണ്ടി നേരത്തെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു ജോഡോ യാത്ര നടത്തി. ആ യാത്രയിലൂടെ രാജ്യത്തിന്റെ ജനകോടികളുടെ ഹൃദയത്തിൽ ഒരു വലിയ വികാരത്തെ, രാജ്യവികാരത്തെ വീണ്ടെടുക്കാൻ കഴിഞ്ഞ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രണ്ടാമതൊരു ഭാരത് ജോഡോ ന്യായ് യാത്രക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചരിത്രം അന്തിയുറങ്ങുന്ന ചരിത്ര വിസ്മയങ്ങൾക്ക് സാക്ഷ്യം വഹിക്കപ്പെട്ട മണിപ്പൂരിൽ, കലാപകലുഷിതമായ മണിപ്പൂരിന്റെ മണ്ണിൽ സാന്ത്വന സന്ദേശം എഴുതിക്കൊണ്ട് ഒന്നാകുന്ന ചുവടുകൾ ഒന്നാകുന്ന ഇന്ത്യക്കാരെന്ന പ്രമേയത്തോടു കൂടിയാണ് വീണ്ടും രാഹുൽ ഗാന്ധി മൂന്ന് മാസത്തോളം ഇന്ത്യയുടെ മണ്ണിൽ നടന്ന് നീങ്ങുന്ന ഒരു വലിയ യാത്രക്ക് നേതൃത്വം നൽകുന്നത്. ഈ യാത്ര നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഈ രാജ്യത്തിന്റെ ആത്മാവിനെ, ഭാരതത്തിന്റെ ആത്മാവിനെ രാജ്യത്തൊരു മതേതര മതനിരപേക്ഷ ഗവൺമെന്റിനെ സൃഷ്ടിക്കാൻ വേണ്ടി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു യാത്രയായി മാറുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ആ യാത്രക്ക് തുടക്കം കുറിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തുന്ന ഐക്യദാർഢ്യ ജ്വാല സംഗമമാണ് ഇന്ന് ചങ്ങരംകുളത്ത് നമ്മൾ ഒരുമിച്ച് കൂടി നേതൃത്വം നൽകി നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഈ യാത്ര അവസാനിക്കുന്നതുവരെ ഈ യാത്രയെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭാരതീയന്റെയും മനസ്സിലുണ്ട, ആ ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിലുള്ള ആ വികാരത്തെ, ആ സ്വപ്നത്തെ പൂവണിയിക്കാൻ അതുകൊണ്ട് ഈ യാത്ര കൊണ്ട് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആശംസിച്ചുകൊണ്ട്, ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ വീണ്ടെടുപ്പിന് വേണ്ടി നമുക്ക് പോരാടാം എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഈ ആവേശോജ്വലമായ ഈ ജ്വാലയ്ക്ക്.